ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. നമുക്കിപ്പോൾ മടി പിടിച്ച് നിൽക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, അതുപോലെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ വേറെ നമുക്ക് കൂട്ടാനോ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കണം. നന്നായി ചൂടായി വന്നിട്ട് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ചേർത്തെടുക്കേണ്ടത്. അത് നമ്മുടെ അരിൻ്റെ അളവിനനുസരിച്ചാണ് ചേർത്തെടുക്കേണ്ടത്. ഞാനിവിടെ 1.5 കിലോ അരി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്തെടുക്കുന്നുണ്ട്. ശേഷം അത് ചൂടായി വന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്തെടുക്കുന്നത്. അത് വഴന്ന് വന്ന ശേഷം ഇതിലേക്ക് 2 സവാള ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞു കൊടുത്തത് ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വരുന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഈ സമയം തന്നെയാണ് ഇതിലേക്ക് ടോട്ടലി ആവശ്യമായിട്ടുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചേർത്ത് കൊടുക്കൂല കേട്ടോ, കാരണം എല്ലാത്തിനുള്ള ഉപ്പ് ഞാൻ ഉപ്പത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അപ്പം ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് ആദ്യം കുറച്ച് ഏലക്കായ്, പിന്നെ കുറച്ച് ഗ്രാമ്പു, അതുപോലെ പട്ട എന്നിവ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ, ഇല്ലെങ്കിൽ ഇതുപോലെ ചേർത്തെടുത്താലും മതി. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കണം. ചെറിയൊരു കളറിനാണ് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓവറായാൽ പിന്നെ മഞ്ഞൾ ഓവറാകരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവറായാൽ പിന്നെ പച്ച കുത്തും, മഞ്ഞളുടെ ഒരു കുത്തുണ്ടാവുമല്ലോ, അതുണ്ടാവും. അപ്പോൾ കുറച്ച് ചേർത്തെടുക്കുക. കുറച്ച് നമ്മളെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തെടുക്കുക. അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളകും പൊടിയും കൂടി ചേർത്തെടുക്കുക കേട്ടോ. എല്ലാം നുള്ളീച്ച് ഒരു കാ ടീസ്പൂൺസ് മാത്രം ചേർത്തെടുക്കുക. എന്നിട്ട് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് കൂടി ചേർത്തെടുക്കുക കേട്ടോ, പൊടിക്കാത്ത കുരുമുളക്.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എല്ലാ മസാലപ്പൊടികളും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായി ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏത് അരി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ചാക്കരി ആണെങ്കിൽ റേഷൻ അരി ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അന്നേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ചാക്കരി ആണെങ്കിൽ പെട്ടെന്ന് വേവണ അരി എടുക്കുക, അല്ലെങ്കിൽ സദാ പച്ചരി, അല്ലെങ്കിൽ ബിരിയാണി അരി, നെയ്ച്ചോറ്റരി, ഏത് അരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. എല്ലാം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ അരി എടുക്കുന്ന അളവിന്റെ ഇരട്ടി വേണം കേട്ടോ വെള്ളം എടുക്കാനായിട്ട്. ഞാൻ അവിടെ ഒരു പാത്രമുണ്ട് അരി, അപ്പോൾ അതിന് 2 പാത്രമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്തിട്ട് നമുക്ക് തിളച്ച് വരുന്ന സമയത്ത് അരി കഴുകിയിട്ട് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അരി ചേർത്തിട്ട് നമുക്ക് നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 2 വിസിലോ അല്ലെങ്കിൽ ഒരു വിസിലോ കറിക്കനുസരിച്ചിട്ടോ. നെയ്ച്ചോറ്റരിയൊക്കെ ആണെങ്കിൽ ഒരു വിസിൽ മതിയാവും. പച്ചരി ചാക്കരിയൊക്കെ ആണെങ്കിൽ 2 വിസിൽ വേണ്ടി വരും കേട്ടോ. നമ്മളെ റൈസ് ഇവിടെ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള റൈസാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കൂട്ടാന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ സൈഡ് ഡിഷായിട്ടൊന്ന് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.